ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ ദൈവമക്കളെ, സന്തോഷത്തോടൊരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ സന്ധിപ്പാൻ ദൈവമായ കർത്താവ് തരുന്ന ഈ അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റുന്നു. ഓരോ ദിവസവും നമുക്കാവശ്യമായി ദൈവിക ആലോചന കർത്താവ് തരുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ധന്യമാണ്. അത് കേൾക്കാൻ ആവലോടെ കാത്തിരിക്കുകയും ഓരോ ദിവസവും അത് ശ്രദ്ധയോടെ കേട്ട് അതിൻ്റെ ഉള്ളടക്കത്തെ ഗ്രഹിച്ച് നമുക്കാവശ്യമുള്ളത് മുറുകെ പിടിച്ച് നമ്മുടെ ജീവിതം ധന്യമാക്കാൻ ദൈവത്തിൻ്റെ വചനം നമ്മളിൽ എത്രത്തോളം സ്വാധീനിക്കുന്നു അത് അനുഭവിച്ചറിയാൻ ദൈവത്താൽ നിയുക്തരാക്കപ്പെട്ടിരിക്കുന്ന, ഇത് കേൾപ്പാൻ ഓരോ ദിവസവും താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനം കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ആ കണ്ണുകളിലേക്ക് നോക്കി ഇതൊക്കെയും സാധിപ്പിച്ചു തരുന്ന അവിടുത്തെ കടാക്ഷത്തിനും കരുണയ്ക്കും നന്ദിയോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് ഇന്നും ലളിതമായിരിക്കുന്ന ഒരു ആത്മീക ചിന്ത അനുഭവത്തിലൂടെയും തിരുവചനത്തിലൂടെയും നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. അതിനാധാരമായി സങ്കീർത്തനങ്ങൾ 97-ൻ്റെ 5-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 97-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാമത്തെ വാക്യം: യഹോവയുടെ സന്നിധിയിൽ, സർവഭൂമിയുടെയും കർത്താവിൻ്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. യഹോവയുടെ സന്നിധിയിൽ, സർവഭൂമിയുടെയും കർത്താവിൻ്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. വേദപുസ്തകം ആലങ്കാരിക പ്രയോഗങ്ങൾ കൊണ്ട് അലങ്കൃതമാണ്. ഓരോരോ കാര്യങ്ങൾ നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടി ഭൂമിയിലെ പല കാര്യങ്ങൾ, മനുഷ്യർക്ക് ഏറ്റവും പരിചിതമായിരിക്കുന്ന ചില വസ്തുതകൾ കൊണ്ട് ആലങ്കാരികമായിട്ട് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരുപാട് ഭാഗങ്ങൾ വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ വലിയ വലിയ കാര്യങ്ങളായി തന്നെ കാണുമ്പോൾ അതിനെ ഭൂമിയിലെ പല കാര്യങ്ങളോട് ചേർത്ത് പരിഹാരത്തിനായി പറയപ്പെട്ടിരിക്കുന്ന ഒത്തിരി വാക്യങ്ങൾ. അങ്ങനെ ഒരു വാക്യമാണ് ഈ വാക്യം. ഇവിടെ പറയുന്നത് സർവഭൂമിയുടെയും കർത്താവിൻ്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകും എന്ന. പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകും എന്നത് അക്ഷരീകം അല്ല എന്നത് വളരെ വ്യക്തവും തിട്ടവുമായ കാര്യമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആലങ്കാരികതകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു ഗ്രന്ഥമാണെന്ന് പറഞ്ഞത്. ഇവിടെ ഉദ്ദേശിക്കുന്ന പർവ്വതങ്ങൾ ഇവിടെ ഭൂമിയിൽ കാണുന്ന ഭൂമിശാസ്ത്രപരമായ ഏതെങ്കിലും കുന്നോ മലയോ പർവ്വതമോ അല്ല. പർവ്വത സമാനമായ വിഷയങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ തടസ്സങ്ങളായി നിൽക്കുന്ന, മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ടിനായി നിൽക്കുന്ന വലിയ വലിയ വിഷയങ്ങളെയാണ് പർവ്വതങ്ങൾ എന്ന് ഈ വാക്യം കൊണ്ടും മറ്റു പല വാക്യം കൊണ്ടും ഉദ്ദേശിക്കുന്നത്. വിവിധ പർവ്വതങ്ങളെക്കുറിച്ച് ഭൂമിശാസ്ത്രപരമായിട്ട് ഒരുപാട് പർവ്വതങ്ങൾ വേദപുസ്തക വിഷയത്തിനകത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ബൈബിളിന് പശ്ചാത്തലമായിരിക്കുന്ന പലസ്തീൻ നാട്ടിൽ പല പല പർവ്വതങ്ങളുണ്ട്. ആ പർവ്വതങ്ങളിൽ സംഭവിച്ച പല വിഷയങ്ങളും വേദപുസ്തകത്തിലെ ചരിത്ര സംഭവങ്ങളായിട്ടുണ്ട്. അതിൽ പലതും ആത്മീകവൽക്കരിക്കപ്പെട്ട് നമ്മൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യാറുമുണ്ട്. എന്നാൽ ഇവിടെ പലസ്തീനിലെ ഏതെങ്കിലും ഒരു പർവ്വതത്തെയല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടെ പറയുന്നത് ഏത് പർവ്വതമാകട്ടെ, ആ പർവ്വതങ്ങളെല്ലാം മെഴുക് പോലെ ഉരുകും എന്നത് കല്ലും മണ്ണും നിറഞ്ഞിരിക്കുന്ന, കാടും മലയും നിറഞ്ഞിരിക്കുന്നൊരു പർവ്വതം ഉരുകി മെഴുക് പോലെ താഴേക്ക് ഒലിച്ചു വരുന്നു എന്നതല്ല അവിടെ ചിത്രീകരിക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലാകും. അവിടെ ചിത്രീകരിക്കുന്നത് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന പർവ്വത സമാനമായിരിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങളെല്ലാം മെഴുകുരുകുന്നത് പോലെ ഉരുകും. പക്ഷേ ഇന്ന് ചിന്തയ്ക്കകത്ത് പർവ്വതങ്ങൾ മെഴുകുരുകുന്നത് പോലെ ഉരുകും എന്ന് പറയുന്നതിനേക്കാൾ ഈ വാക്യത്തിൻ്റെ പ്രാധാന്യത പർവ്വതവുമല്ല, മെഴുകുരുകുന്നത് പോലെ ഉരുകുന്നതുമല്ല. ഒരു വാക്യത്തിലേക്ക് നോക്കുമ്പോൾ, ആ വാക്യം വായിക്കുമ്പോൾ ആ വാക്യം എന്തിനാണോ കൂടുതൽ ഊന്നൽ കൊടുത്തിരിക്കുന്നത് എന്നത് നാം വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വാക്യത്തിനകത്ത് ഊന്നൽ കൊടുത്തിരിക്കുന്നത് പർവ്വതത്തിനുമല്ല, മെഴുകിനുമല്ല, പിന്നെയോ സർവഭൂമിയുടെയും കർത്താവിൻ്റെ സന്നിധിക്കാണ്. ഈ വാക്യം ഇവിടെ ഉപയോഗിക്കുന്നത്, ഈ ആലങ്കാരിക പ്രയോഗം ഇവിടെ ഉപയോഗിക്കുന്നത് ദൈവസന്നിധിയെ ഉയർത്തി കാണിക്കാനാണ്. പർവ്വതത്തെ ഉയർത്താനല്ല, പർവ്വതത്തിന് ഉരുകി മെഴുകാകുമെന്ന് പറയാനുമല്ല. ദൈവസന്നിധി, ആ ദൈവസന്നിധിയെ ഉയർത്തി കാണിക്കാനാണ് ശരിക്കും ഈ വാക്കുപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ പറയില്ലേ, കണ്ണ് പൊട്ടിപ്പോകുന്ന വെളിച്ചം എന്ന് പറഞ്ഞാൽ കണ്ണിനെയോ കണ്ണ് പൊട്ടുന്നതിനെ അല്ല, ആ വെളിച്ചത്തെയാണ് അവിടെ അതിശയോക്തിയായി വലിയ കാര്യമായി പറയുന്നത്. ഇതുപോലെ തന്നെ പർവ്വതത്തെയോ മെഴുകിനെയോ അല്ല, ദൈവസന്നിധിയാണ്, ആ സാന്നിധ്യത്തെയാണ് ഇവിടെ വലുതായി പറയുന്നത്. അതുകൊണ്ട് മഹാദൈവത്തിൻ്റെ സാന്നിധ്യത്തിനകത്ത് എത്ര വലിയ വിഷയവും തീരും എന്നതാണ് ഈ സങ്കീർത്തനം എഴുതിയ മനുഷ്യൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അതുതന്നെയാണ് ബൈബിളിന് നമ്മോട് പറയാനുള്ളത്. അതുതന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ദൈവസന്നിധിയിൽ തീരാത്ത പ്രശ്നമുണ്ടോ?
നിങ്ങളുടെ മനസാക്ഷിയോട് തന്നെ ചോദിക്കുക. കോടതികളിൽ തീരാത്ത പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് പല പ്രശ്നങ്ങളും ഇന്നും തീരാതെ കിടക്കുന്നു. ചില കാര്യങ്ങളൊക്കെ തീർന്നു, പലരുടെ മുമ്പിൽ വെച്ച് തീർന്നു എന്ന് വിചാരിച്ചിട്ടും അനുഭവങ്ങളിൽ തീരാത്തത്, ആസ്പത്രികളിൽ തീരാത്ത രോഗമുണ്ട്. ഉണ്ട്. ഈ പറയുന്നതെല്ലാം സത്യമായ കാര്യമാണ്. പല സ്ഥലങ്ങളിൽ മരുന്ന് കൊണ്ട് തീരാത്ത വിഷയമുണ്ട്, പണം കൊണ്ട് തീരാത്ത കാര്യങ്ങളുണ്ട്. ഈ ലോകത്തിലെ എന്തുകൊണ്ടും തീരാത്ത പല സ്ഥലങ്ങളിലും തീരാത്ത വിഷയങ്ങളുണ്ട്. പക്ഷെ ബൈബിൾ നമുക്ക് തരുന്ന ഉറപ്പ്, മഹാദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ തീരാത്ത വിഷയങ്ങളില്ല. അതെത്ര വലിയ മഹാപർവ്വതമാണെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിൽ ആ വിഷയങ്ങൾക്ക് അധികം നേരം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. തീക്കകത്ത് എത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റും ഒരു വസ്തുവിന്? കുറേ കഴിയുമ്പോൾ അത് ഉരുകാനും കത്താനും ചാമ്പലാകാനും ഒക്കെ തുടങ്ങും. എന്നതുപോലെ സർവാധികാരിയായിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനകത്ത് വരണം. നിങ്ങൾ തിരുസാന്നിധ്യം അതാഗ്രഹിക്കണം, കൊതിക്കണം, അതുണ്ടാക്കണം. ബൈബിളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസംഗ വിഷയങ്ങളിൽ, ഞാൻ ഒത്തിരി വിശ്വസിക്കുന്ന വിഷയങ്ങളിലൊന്നാണ് ദൈവസന്നിധി എന്ന്. ഈ ലോകത്തിൽ ഒരു സ്ഥലത്തും പെർമനൻ്റായി സ്ഥിരമായി ദൈവസാന്നിധ്യം അങ്ങനെ നിലനിൽക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇന്നടത്ത് ചെന്നാൽ അവിടെ സാന്നിധ്യം അങ്ങനെയല്ല. നമ്മൾ ഒരുമിച്ച് കൂടുന്ന സമയം, നമ്മുടെ വീട്ടിലാണെങ്കിലും വാടക കെട്ടിടത്തിലാണെങ്കിലും നാം ആരാധനയ്ക്കോ പ്രാർത്ഥനയ്ക്കോ ഒക്കെ വേണ്ടി പണിതിട്ടിരിക്കുന്ന സ്ഥലത്താണെങ്കിലും നമ്മൾ അടച്ചു പൂട്ടി പോന്നു കഴിയുമ്പോൾ അതിനകത്ത് തിരുസാന്നിധ്യം തളം കെട്ടി കിടക്കുന്നില്ല. ആവശ്യക്കാരായ നമ്മൾ ഒരുമിച്ച് വട്ടം കൂടി അവിടുത്തെ നാമത്തിൽ പ്രാർത്ഥിച്ചും സ്തോത്രം ചെയ്തും സ്തുതിച്ചും ഇരിക്കുമ്പോൾ മഹാദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ദൈവിക സാന്നിധ്യം ബൈബിളിൽ ഒരുപാടിടത്ത് കാണാൻ കഴിയും. ആ സാന്നിധ്യം ഇറങ്ങി വന്ന് വെളിപ്പെട്ടാൽ അവിടെ ദൈവപ്രവർത്തികൾ ആരംഭിക്കുകയായി. എപ്പോഴും ഞാനൊരു ശുശ്രൂഷകൻ എന്ന നിലയ്ക്ക് ഒരു സഭായോഗത്തിലാകട്ടെ, ഒരു ആത്മീക യോഗത്തിൽ എവിടെയാകട്ടെ, അവിടെയെല്ലാം ഞാനൊരു കൺവെൻഷൻ പ്രസംഗത്തിൽ പരസ്യസ്ഥലത്ത് നിൽക്കുമ്പോഴാണെങ്കിലും ജനങ്ങളോട് ചേർന്ന് അവരോടും കൂടി പറയും, ഒരല്പസമയം ആമുഖ സമയത്ത് അവരെ ധൈര്യപ്പെടുത്തിയിട്ട് ആ തിരുസാന്നിധ്യം നമ്മുടെ മധ്യത്തിൽ ഇറങ്ങി വരണം, ഇറങ്ങി നിൽക്കണം. എന്തിനാണ് കൺവെൻഷൻ സ്ഥലത്തൊക്കെ ആദ്യം പാട്ടുകാരെ വിളിച്ച് പാട്ടൊക്കെ ക്രമീകരിക്കുക, ആളുകൾ കൂടിക്കോട്ടെ, കേൾക്കാൻ രസമുള്ളത് എന്നതിനേക്കാൾ അപ്പുറം തിരുസാന്നിധ്യം ഉണ്ടാക്കുന്നവരാണ് ആത്മീക ശുശ്രൂഷകർ, പാട്ടുകാർ, ആരാധിക്കുന്നവർ. മഹാദൈവത്തിൻ്റെ സാന്നിധ്യം നാം സ്തുതിച്ചും സ്തോത്രം ചെയ്തും മഹത്വപ്പെടുത്തിയും പ്രാർത്ഥിച്ചും മുഴങ്കാലുമേലിരുന്നെല്ലാം സ്തുതികളുമേൽ വസിക്കുന്നവൻ്റെ സാന്നിധ്യം നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരണം. അല്ലാതെ ഒരു കെട്ടിടം പണിത് വലിയ കോമ്പൗണ്ട് ഉണ്ടാക്കിയിട്ടിട്ട് അവിടെ ചെന്ന് മുട്ടുകുത്തിയാൽ അവിടെ ചെന്ന് ആ സ്ഥലത്തിനല്ല പ്രാധാന്യം. നാം എവിടാണെങ്കിലും അവിടെ ദൈവസാന്നിധ്യം ഇറങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. നിങ്ങളൊക്കെ കൂട്ടായ്മകളിലും പ്രാർത്ഥനകളിലും പോകുന്നവരല്ലേ? ചടങ്ങുകൾ നടക്കുന്നുണ്ടോ എന്നുള്ളതല്ല. നാം ഒന്നിച്ചു കൂടുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ പോലും ദൈവസാന്നിധ്യം ഇറങ്ങുന്നുണ്ടോ? ഞാൻ വീണ്ടും ഓർപ്പിക്കുന്നു, ഇത് 10 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല ദൈവസാന്നിധ്യം. നിങ്ങൾ പഠിക്കണം, ഗ്രഹിക്കണം. പ്രത്യേകാൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ, സംഗീത ശുശ്രൂഷ, സഭാ ശുശ്രൂഷ, കൂട്ടായ്മകൾ, ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നവർ, വീട്ടിൽ ചൊവ്വാഴ്ച തോറും വ്യാഴാഴ്ച തോറും പ്രാർത്ഥനകൾ നടത്തുന്നവർ, ഇവരൊക്കെ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രാധാന്യം എത്ര പേര് വന്നെന്നുള്ളതല്ല, നമ്മുടെ യോഗത്തിൽ എത്ര ഇൻസ്ട്രുമെൻ്റ് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതല്ല, ദൈവ സാന്നിധ്യം നമ്മുടെ മധ്യത്തിലുണ്ടാകണം. സാന്നിധ്യത്തിനകത്ത് ഏത് വിഷയവും തീരും. രോഗം, കഷ്ടം, കുടുംബ പ്രശ്നം, മാനസികം, ഏത് വിഷയവും ഉരുകും. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. നിങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ടാകണം, നിങ്ങൾക്കതിൻ്റെ മഹിമ മനസ്സിലാക്കണം. ഞങ്ങളുടെയൊക്കെ യോഗങ്ങളിൽ ഞങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നു, തിരുസാന്നിധ്യം ഉണ്ടാകണം. എത്ര പേര് പ്രസംഗിച്ചു, എത്ര പേർക്ക് സമയം കൊടുത്തു, ഇതൊന്നുമല്ല. ഏത് ശുശ്രൂഷയിലും മഹാദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവണം. ഇനി യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന ഇതുപോലത്തെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ എല്ലാവർക്കും കൂടി അല്പസമയം കണ്ണടച്ച് കരമുയർത്തി സ്തുതിക്കാം, മഹത്വപ്പെടുത്താന്നൊക്കെ പറയുമ്പോൾ ചുമ്മാ ഒരു ഭംഗിയായിട്ട് കണക്കാക്കരുത്. നിങ്ങളതിൽ ചേരണം. എന്തിന്? ഏത് വേളയിലാണെങ്കിലും നാം എല്ലാവരും കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തി ഹൃദയം കൊണ്ട് ദൈവത്തെ വാഴ്ത്തിയാൽ അവിടെ ദൈവസാന്നിധ്യം ഉണ്ടാവും. ചില വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. സ്വർഗം അത് ചെയ്യും. ദൈവപ്രവൃത്തി വെളിപ്പെടും. കൃപ കൊണ്ട് നിറയും. സാന്നിധ്യം കൊണ്ട് നമ്മുടെ ജീവിതം നിറയട്ടെ. സാന്നിധ്യത്തിൽ തീരാത്ത വിഷയം ഇല്ലെന്ന് വിശ്വസിക്കട്ടെ. അതനുഭവിക്കാൻ തുടങ്ങട്ടെ. നമുക്കതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹപൂർണമായ നല്ല ദിവസത്തിനായി നന്ദി. ഈ അനുഗ്രഹീതമായ നല്ല ദിവസം കർത്താവിൻ്റെ തിരുമുമ്പാകെ സന്തോഷത്തോടെ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യത്തെ കൊതിക്കുന്നു. അതിനകത്ത് ചില വിഷയങ്ങൾ തീരുമെന്ന് വിശ്വസിക്കുന്നു. ഈ നാളുകളിൽ തിരുസാന്നിധ്യമുള്ളിടത്തേക്ക് ജനങ്ങൾ വരട്ടെ. ആ സാന്നിധ്യത്തിനകത്ത് വെച്ച് തീരാത്ത വിഷയങ്ങൾ തീരട്ടെ. വചനം പറഞ്ഞതുപോലെ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകട്ടെ. അതിൻ്റെ സ്വാതന്ത്ര്യം ദൈവമക്കൾ അനുഭവിക്കട്ടെ. ഇത് കേൾക്കുന്നവർക്ക് അത് പ്രയോജനമാകട്ടപ്പ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.